പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിന് വിഷ്ണുമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ആചാരപ്പെരുമയോടെ കൊടിയേറി. തന്ത്രി തരണനല്ലൂർ സജി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റിയത്. രാവിലെ ശ്രീകോവിലിനുള്ളിലെ ആവാഹനം കഴിഞ്ഞ് തന്ത്രിക്ക് പിന്നാലെ പെരിയനമ്പി കൊടിക്കൂറയും കൊടിക്കയറും കിഴക്കേ നടയ്ക്ക് പുറത്ത് കൊടിമരച്ചുവട്ടിൽ എഴുന്നള്ളിച്ചു. പുണ്യാഹവും നാന്ദിമുഖം ദക്ഷിണയും കഴിഞ്ഞ് കൊടിയേറ്റു നടന്നു. തുടർന്ന് തിരുവമ്പാടിയിൽ തരണനല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. രണ്ട് കൊടിക്കൂറകളിലും മധ്യത്തെ ഗരുഡരൂപം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ജീവനക്കാരനാണ് ആലേഖനം ചെയ്തത്. കൊടിയേറ്റത്തിനുള്ള കൊടിക്കയർ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് നേരത്തെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. കൊടിയേറ്റിനു ശേഷം ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷ് വാര്യമുറക്കാർക്കും ക്ഷേത്രശ്രീകാര്യക്കാർക്കും ദക്ഷിണ നൽകി. എട്ടാം ഉത്സവ ദിവസമായ ഏപ്രിൽ 8-ന് വൈകിട്ട് അമ്പലപ്പുഴക്കാരുടെ ആചാരപ്രകാരമുള്ള വേലകളി കിഴക്കേ നടയിൽ അരങ്ങേറും. രാത്രി 8:30-ന് ഉത്സവ ശ്രീവേലിയിൽ വലിയ കാണിക്ക നടക്കും. 10-ന് രാത്രി സുന്ദരവിലാസം കൊട്ടാരത്തിന് മുന്നിലെ വേട്ടക്കളത്തിൽ പള്ളിവേട്ട നടക്കും. 11-ന് വൈകിട്ട് ശംഖുമുഖത്തേക്കുള്ള ആറാട്ടെഴുന്നള്ളത്തിനും സമീപത്തെ മറ്റു 3 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കൂടിയാറാട്ടിനും ശേഷം ഉത്സവത്തിന് കൊടിയിറങ്ങും. 12-ന് നടക്കുന്ന ആറാട്ട് കലശത്തോടെ ഉത്സവം സമാപിക്കും. തമിഴിൽ മീനമാസത്തിന് പൈങ്കുനി മാസം എന്നാണ് പറയാറ്. അതുകൊണ്ടാണ് ഈ ഉത്സവത്തിന് പൈങ്കുനി എന്ന പേര് വന്നത്. പൈങ്കുനി ഉത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകത പഞ്ചപാണ്ഡവന്മാരെ കെട്ടി എഴുന്നള്ളിച്ച് കിഴക്കേ നടയിൽ പ്രതിഷ്ഠിക്കുമെന്നുള്ളതാണ്. ഇന്ദ്രനെ പ്രീതിപ്പെടുത്തുവാനാണ് ഇത് ചെയ്യുക എന്ന് പറയപ്പെടുന്നു. ഇന്ദ്രനാണ് മഴയുടെ ദേവതയായി കണക്കാക്കപ്പെടുന്നത്. മീനച്ചൂടിൽ കുളിർമഴയായി ഒരു പ്രാവശ്യമെങ്കിലും മഴ ഈ സമയത്ത് പെയ്യുന്നതായി പഴമക്കാർ പറഞ്ഞു വരുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോഴും നമുക്കത് കാണാൻ കഴിയും. നന്ദി, നമസ്കാരം.